ഖത്തറിൽ അടുത്ത മാസം നടക്കുന്ന നാഷണൽ സ്പോർട്സ് ഡേ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. ഫെബ്രുവരി പതിനൊന്നിന് നടക്കുന്ന നാഷണൽ സ്പോർട്സ് ഡേയിൽ ഭാഗമാകുന്ന സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കായിക ദിന കമ്മിറ്റി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മന്ത്രാലയങ്ങൾ, സർക്കാർ ഓഫീസുകൾ, കോർപ്പറേഷൻ ബോഡികൾ, സ്വകാര്യ മേഖലകളിലെ സ്ഥാപനങ്ങൾ തുടങ്ങി നാഷണൽ സ്പോർട്സ് ഡേയുടെ ഭാഗമാകുന്നവർ തങ്ങളുടെ പരിപാടികൾ സംബന്ധിച്ച് എൻ എസ് ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. താഴെ കാണുന്ന വെബ്സൈറ്റിലാണ് വിശദാംശങ്ങൾ സഹിതം രജിസ്റ്റർ ചെയ്യേണ്ടത്. വർണ്ണാഭമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കണം. ശാരീരിക ക്ഷമതയിലൂന്നിയ കായിക പരിപാടികളിൽ ശ്രദ്ധ ചെലുത്തിയാവണം പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടത്. എല്ലാ വിഭാഗക്കാർക്കും ആസ്വദിച്ച് പങ്കെടുക്കാനും എന്നാൽ മത്സരങ്ങളുടെ സമ്മർദ്ദമോ മാനസിക പിരിമുറുക്കമോ ഇല്ലാതെ മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്നും കമ്മിറ്റി നിർദ്ദേശിക്കുന്നു. സ്പോർട്സ് ഡേയുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്ന കൂട്ടായ്മകൾ, സ്ഥാപനങ്ങൾ എന്നിവർക്കായി ഇത്തവണ കായിക മന്ത്രാലയം പുരസ്കാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.